UDFന്റെ ഒരു വിശദീകരണ യോഗം വടകരയിൽ നടന്നപ്പോൾ RMPയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ KS Hariharan ഒരു പരാമർശം നടത്തി. അതേ തുടർന്ന് പിന്നീട് വിവാദങ്ങളായി ഹരിഹരൻ്റെ വീട്ടിലേക്ക് ബോംബേറ് വരെ എത്തി കാര്യങ്ങൾ. സത്യത്തിൽ ഹരിഹരൻ ചില പോയിന്റുകൾ കേന്ദ്രീകരിച്ച് പ്രസംഗിച്ചതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. ആ കാര്യം ഇതുവരെ അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ല, ശരിയല്ലേ?
ശരിയാണ്. ആ പ്രസംഗം സത്യത്തിൽ ഒന്ന്, ഹരിഹരനെ ഇങ്ങനെ ഒരു കേസിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് അത്ഭുതകരമാണ്. ഹരിഹരനെ ഒരു, എനിക്ക് തോന്നുന്നു 10-30 കൊല്ലമായിട്ടെങ്കിലും ഹരിഹരനോടൊപ്പം ഹരിഹരൻ്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്ന ഒരാളെ ഞങ്ങൾ പ്രത്യേകിച്ച് മലബാറിൽ മിക്കവാറും ഹരിഹരൻ പ്രസംഗിക്കാത്ത തെരുവുകൾ വളരെ കുറവാണ്. വളരെ ഗൗരവമായി കാര്യങ്ങൾ പഠിച്ച് വളരെ സൂക്ഷ്മമായ മാർക്സിസ്റ്റ് സൈദ്ധാന്തികവും പ്രായോഗികവുമായ കാര്യങ്ങൾ, മാർക്സിസത്തിൻ്റെ പാഠങ്ങൾ, സമരമുറകൾ, പ്രക്ഷോഭങ്ങളോ എല്ലാത്തിലും വളരെ സജീവമായി ഇടപെട്ടിരുന്ന ഒരാളാണ്. നിലപാടും എടുത്തതുകൊണ്ട് ദേശാഭിമാനിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് ഹരിഹരൻ. ഹരിഹരൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഹരിഹരൻ തീർച്ചയായിട്ടും ഇപ്പോൾ മണിയാശാനെ പോലൊരു നേതാവല്ല, ഹരിഹരൻ തീർച്ചയായിട്ടും PV അൻവറിനെ പോലൊരു നേതാവല്ല. നിർഭാഗ്യവശാൽ ഹരിഹരൻ്റെ പേരിൽ ഇപ്പോൾ വന്ന ആരോപണം കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് വലിയ അത്ഭുതം തോന്നി. ഞാൻ അതിൻ്റെ മുഴുവൻ ടെക്സ്റ്റും എടുത്ത് കേട്ടു. ആ പ്രസംഗത്തിൽ യഥാർത്ഥത്തിൽ പ്രകോപനം ഉണ്ടാക്കിയത് അദ്ദേഹത്തിൻ്റെ വീടിന് ബോംബെറിഞ്ഞു, കൃത്യമായി പ്ലാൻ ചെയ്ത് അവിടെ വന്ന് നിരീക്ഷണങ്ങൾ നടത്തി, കൃത്യമായി ഒരു ശരിയായ വധശ്രമം തന്നെയാണത്. അപ്പോൾ ഹരിഹരനെതിരായി കഴിഞ്ഞ കാലങ്ങളിൽ സൂക്ഷിച്ചു വെച്ച എല്ലാ പ്രതികാര വാഞ്ചയും ഇതിലൂടെ പുറത്തെടുക്കാൻ ഉണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വടകര പ്രസംഗം മുഴുവനായിട്ട് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, യഥാർത്ഥത്തിൽ ഇവരീ പറയുന്ന ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യരെയും ചേർത്തുകൊണ്ട് പറഞ്ഞ സ്ത്രീവിരുദ്ധമെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടതൊന്നുമല്ല, അതൊന്നുമല്ല ആ പ്രസംഗത്തിൻ്റെ കണ്ടൻറ്റ്. ഒന്നാമത്തെ കാര്യം, എന്താണ് വടകരയിലെ ഇഷ്യൂ? വടകരയിൽ ശൈലജ ടീച്ചറെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന മട്ടിൽ മോർഫ് ചെയ്ത വീഡിയോ ദൃശ്യങ്ങൾ ഉണ്ടാക്കിയെടുത്തു, ആ ക്ലിപ്പിങ്ങുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചു എന്നൊരു ആരോപണം ഒരു ഘട്ടത്തിൽ ഉയർന്നു വരികയാണ്. ഇപ്പോൾ എലക്ഷൻ ഏതാണ്ട് തൊട്ടടുത്ത് എത്തി നിൽക്കുമ്പോൾ, എലക്ഷൻ പിടിവിട്ടുപോയി എന്ന് ഏതാണ്ട് LDFന് തോന്നിയ ഘട്ടത്തിലാണ് ആ ആരോപണം പുറത്തെടുക്കുന്നത്. 2-3 കാര്യങ്ങൾ ഒരുമിച്ച് വന്നത് ഓർമ്മയുണ്ടോ സിനുജിക്ക്?
അതെ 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 അതെ.
ഒന്ന്, പാനൂരിലൊരു ബോംബ് സ്ഫോടനം.
ബോംബ് സ്ഫോടനം.
ഒരാലോചിച്ച് നോക്കൂ, ബോംബ് ഉണ്ടാക്കുന്നതിൽ കണ്ണൂരിലെ CPM എല്ലാ കാലത്തും ഒന്നാം നിലയിൽ തന്നെയാണ്. അവർക്ക് എല്ലാ കാലത്തും അവരതിൻ്റെ വിന്നേഴ്സാണ്. അവരറിയാത്ത ഒരു ബോംബ് അവിടെ എവിടെയും ഉണ്ടാവുകയില്ല, പൊട്ടുകയില്ല. പക്ഷേ വടകര പോലൊരു മണ്ഡലത്തിൽ നിർണായക ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമ്പോൾ, ചരിത്രത്തിലില്ലാത്ത വാശിയോടെ ഇലക്ഷൻ നടക്കുമ്പോൾ, ഒട്ടും ആരും വിട്ടുകൊടുക്കാത്ത തരത്തിൽ ഇലക്ഷൻ നടക്കുമ്പോൾ ആ ഇലക്ഷൻ്റെ തലേന്ന് ഒരു ബോംബ് നിർമ്മിക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ, അതും ആ മണ്ഡലത്തിൽപ്പെട്ട പാനൂർ വളരെ സെൻസിറ്റീവായ ഏരിയ തന്നെ, എപ്പോഴും വർഗീയ കലാപങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാകുന്ന സ്ഥലമാണ്.
അതെ അതെ സെൻസ്. അതെ അതെ
തലശ്ശേരിക്ക് തൊട്ടടുത്താണ്. തലശ്ശേരി ചരിത്രപരമായി വളരെ സെൻസിറ്റീവായ ഏരിയയാണ്. നാദാപുരം ഈ മണ്ഡലത്തിലാണ്.
അതെ.
നാദാപുരത്ത് എന്നും വർഗീയ, അപ്പോൾ രാഷ്ട്രീയമാണോ വർഗീയമാണ് നാദാപുരത്ത്. അവിടെ ഈ സമയത്തൊരു ബോംബുണ്ടാകുന്നു. ആ ബോംബ് പിടിക്കുന്നു.
പിടിച്ചതല്ല, അത് ഉണ്ടാക്കുന്ന ഓട്ടത്തിൽ പൊട്ടിപ്പോയത് കൊണ്ടാണ്.
ഭാഗ്യവശാൽ പൊട്ടിപ്പോയത് കൊണ്ട്, മഹാഭാഗ്യത്തിന് പൊട്ടിപ്പോയത് കൊണ്ട് വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് പോകാതെ അത് സമയത്ത് ചീറ്റിപ്പോയൊരു ബോംബാണത്.
അതെ അതെ.
ഒന്ന്. ഈ രണ്ടാമത്തെ ഒരു കേസാണ് ഇത്, ഈ ആരോപണം. ഇതിൻ്റെ പുറമെ അവർ ചെയ്തൊരു പണിയാണ്. വടകരയിൽ നിന്ന് വിശ്വാസയോഗ്യമായി കിട്ടിയ വിവരം പലരും അതിൻ്റെ വോയിസ് ക്ലിപ്പ് വരെ അയച്ചിരുന്നുണ്ട്. ഇവരിങ്ങനെ ഈ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട്, സ്ക്വാഡായിട്ട് തിരിഞ്ഞിട്ട് നിശബ്ദമായി നടത്തുന്ന വർക്കുണ്ടല്ലോ, വീടുകളിൽ കയറിയിട്ട് കൃത്യമായി വീടുകളിൽ പോയിട്ട് ജാതീയവും മതപരവുമായ പരാമർശം യാതൊരു മറയുമില്ലാതെ, പാലക്കാട്ടിൽ നിന്ന് വന്ന ഒരു മാപ്പിളനെ നമ്മളെന്തിനാണ് ജയിപ്പിക്കുന്നത് എന്ന് യാതൊരു മറയുമില്ലാതെ പ്രചരിപ്പിക്കുന്ന അനുഭവം ഉണ്ടായി അവിടെ.
അതെ.
ഇതൊക്കെ തന്നെ തുടർച്ചയാണ്. ആ തുടർച്ചയുടെ സമയത്താണ് ഇതൊക്കെ മറച്ചു വെക്കും. ഇതിൻ്റെ കൂട്ടത്തിലാണ്
കാഫിർ, മറ്റേ പോൺ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഈ സമയത്ത് ഇത് ഒരു മണ്ഡലത്തിലെ ഇലക്ഷൻ്റെ തോൽവിയും ജയവും എന്ന ഒരു വിധാനത്തിൽ നിന്ന് വിട്ടുപോയി.
ആ
എല്ലാ നേതാക്കന്മാരും സാമാന്യബോധമുള്ള ഈ ഇന്ത്യയുടെയും KERALA ത്തിൻ്റെയും ഭാവിയെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും ഉത്കണ്ഠയുള്ള എല്ലാ മനുഷ്യരുടെയും പ്രധാന പാണക്കാട് തങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി, അടിയന്തരമായി സർവ്വമത സമ്മേളനം വിളിക്കണം, അവിടെ സർവകക്ഷി യോഗം വിളിക്കണം. ഈ ഇലക്ഷൻ്റെ പിറ്റേന്ന് എന്ത് സംഭവിക്കും ഈ മണ്ഡലത്തിൽ നിന്ന് പറയാൻ വയ്യ. കാരണം നാദാപുരം ആ മണ്ഡലത്തിലാണ്, തലശ്ശേരി ഈ മണ്ഡലത്തിലാണ്. എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ദീർഘദർശനം ചെയ്തിട്ട് കാര്യങ്ങൾ പറയുന്ന കൂട്ട അത്ര രാഷ്ട്രീയ വിശകലനം നടത്താത്ത പാണക്കാട് തങ്ങൾ പോലും ആ സമയത്താണ് UDFൻ്റെ ഒരു വിശദീകരണ യോഗം. LDF അതിനു മുമ്പ് ഒരു വിശദീകരണ യോഗം നടത്തിയിരുന്നു. അപ്പോൾ UDFൻ്റെ വിശദീകരണ യോഗം എന്ന് പറഞ്ഞാൽ സമാധാന യോഗമാണത്.
അതെ.
ആ യോഗത്തിൽ പല നേതാക്കന്മാരും പ്രസംഗിച്ചു. തീർച്ചയായിട്ടും വടകര മണ്ഡലമായതുകൊണ്ട് തന്നെ, TP ചന്ദ്രശേഖരൻ്റെ മണ്ഡലമായതുകൊണ്ടും KK Rama ജയിച്ച മണ്ഡലമായതുകൊണ്ടുമൊക്കെ അവിടെ RMPക്ക് ഒരു പ്രോമിനൻസ് ഉണ്ട്. RMPയുടെ പ്രതിനിധിയായിട്ട് സംസാരിച്ചത് സാധാരണ രീതിയിൽ RMPയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഹരിഹരൻ തന്നെയാണ്, N Venu അല്ല.
അല്ല,
പ്രാസംഗികൻ എന്ന നിലയിൽ ഹരിഹരൻ തന്നെ നമ്പർ 1 അതിനകത്ത് എന്നും. ഹരി അപാരമായ ഒറേറ്ററാണ്. മാത്രമല്ല അപാരമായ ഫ്ലുവൻസിയിൽ നല്ല മനോഹരമായ തമാശകൾ ചേർത്ത് ഉപമകൾ ഒക്കെ ചേർത്തിട്ട് വളരെ സൗമ്യമായി ഒച്ച വെക്കൂല. അതാണ് ഹരിഹരൻ്റെ ഒരു പ്രസംഗം കേട്ടോ.
കേട്ടു.
അദ്ദേഹം ഒരു പിച്ച് കൂട്ടി പറയുക പോലുമില്ല, ഒരു ഒഴുക്കിലങ്ങനെ ഒരു പ്രവാഹം പോലെ പോവുക, മണിക്കൂർ കണക്കിന് സംസാരിക്കും, ധീരമായിരിക്കും പലപ്പോഴും, ഒരു വിട്ടുവീഴ്ചയില്ല, ആരുടെ മുമ്പിലും ഭയപ്പെടാത്ത പ്രസംഗം. ആ കൂട്ടത്തിൽ നടത്തിയ ഒരു സ്പീച്ച്, ആ പ്രസംഗം എടുത്തു നോക്കൂ. ആ പ്രസംഗത്തിൽ ഒരു വിഷയം പറഞ്ഞ എന്താ?
ശൈലജ ടീച്ചറുടെ പോൺ വീഡിയോ നിർമ്മിച്ചു എന്ന ഗുരുതരമായ ആരോപണം ഞങ്ങൾക്കെതിരായി ഉന്നയിച്ചല്ലോ LDF. ആരെങ്കിലും അത് വിശ്വസിക്കുമോ? ഇതാണ് ചോദ്യം. ആരെങ്കിലും അത് വിശ്വസിക്കുമോ? കാരണം ആ ചോദ്യത്തിൽ അതിൻ്റെ പറയാത്ത ചോദിക്കോ, ആരെങ്കിലും അത് വിശ്വസിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ പലതരത്തിൽ അത് ദ്വയാർത്ഥത്തിലൊക്കെ എടുത്ത ആളുകൾ ചിരിക്കുന്നു കൈയടിക്കുന്നൊക്കെ ഉണ്ടാവാം. അതൊന്നും ഹരിഹരൻ്റെ കുറ്റമല്ല. ഹരിഹരൻ അങ്ങനെ ദ്വയാർത്ഥം പ്രയോഗിക്കുന്ന ഒരാളുമല്ല. സത്യത്തിൽ ഞാൻ ആ പ്രസംഗം കേൾക്കുമ്പോൾ മനസ്സിലാക്കുന്ന എന്താ, ഈ ശരീരത്തിൻ്റെ ഗ്ലാമർ കൊണ്ട് ജീവിക്കുന്ന ഒരു മണ്ഡലത്തിലാണല്ലോ പോൺ പോലുള്ള സംഗതികൾക്ക് വിപണന സാധ്യതയുള്ളത്.
അതെ,
ശൈലജ ടീച്ചർ അങ്ങനെ ഒരു ക്യാരക്ടറല്ല. നമ്മുടെ സിനിമാ മേഖലയിൽ ഒന്ന് ശരീരത്തിൻ്റെ ഗ്ലാമർ കൊണ്ട് ഗ്ലാമറിന് വലിയ വിപണന സാധ്യതയുള്ള ഒരു മണ്ഡലമാണത്. അവിടെ അങ്ങനെ ഒരു കൾച്ചറുണ്ട്. പോൺ വീഡിയോസ് കൊണ്ട് മാത്രം ജീവിക്കുന്നവരുണ്ട്. നമ്മുടെ ഇന്ന് അറിയപ്പെടുന്ന എത്രയോ താരങ്ങളുടെ പോൺ വീഡിയോ നമ്മുടെ സൈബർ ലോകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയുള്ള ലോകമല്ലല്ലോ ശൈലജ ടീച്ചറുടെ ലോകം. ആദരപൂർവ്വമാണ് പറയുന്നത്, ശൈലജ ടീച്ചറുടെ ലോകം അതല്ലല്ലോ. അവരെക്കുറിച്ച് പോൺ വീഡിയോ നിർമ്മിച്ചു എന്ന് ഞങ്ങളെക്കുറിച്ച് LDF ആരോപിച്ചാൽ ആര് വിശ്വസിക്കാനാണ്? ആ ആരോപണത്തിൻ്റെ വിശ്വാസ്യതയാണ് അദ്ദേഹം ചോദ്യം ചെയ്യുന്നത്. അതാണ് വലിയ ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇതിൽ യഥാർത്ഥ അപകടം ഉണ്ടാക്കിയത് ആരാ? ഞാൻ പറയുന്നത് ഇപ്പോൾ KS ഹരിഹരനെതിരായിട്ട് ഈ ഇത്രയേറെ ആക്രമണം നടത്താൻ CPM ഗുണ്ടകൾക്ക് ധൈര്യം കൊടുത്തത് ആരാന്നറിയോ? UDF നേതാക്കന്മാരാണ്.
പാർട്ടിയുടെ
KK Rama ഉൾപ്പെടെയുള്ള RMP നേതാക്കന്മാരാണ്. അവരിതിനെ തള്ളി പറഞ്ഞു പെട്ടെന്ന്. ഇതെന്തോ ഇപ്പം അങ്ങനെ ഒരു സ്റ്റൈലുണ്ട്, ഞാനൊരു നേതാവിനെ കുറിച്ച് ഈയിടെ പറഞ്ഞപ്പോൾ അവർ കണ്ടാൽ ഇപ്പോഴും ചെറുപ്പമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് വെറുതെ അല്ല, ഒരു 1.5 മില്ലി കനത്തിൽ പെയിൻ്റ് അടിച്ച് നടക്കുകയാണെന്ന് പറഞ്ഞു. ഉടനെ എന്നോട് അത് പറയാൻ പാടില്ല പക്ഷേ ഞാൻ പറഞ്ഞ ഒരു പൊതുയോഗത്തിലാണ് എന്ന് ഒരു സാംസ്കാരിക യോഗത്തിൽ പറഞ്ഞപ്പോൾ അത് ആ പ്രസംഗം കഴിഞ്ഞപ്പോൾ എന്നോട് ഒന്നും പറഞ്ഞൂടപ്പോൾ എന്ത് പറഞ്ഞാലും അതൊക്കെ സ്ത്രീവിരുദ്ധമായി.
ആ
ഒരു ന്യായമായൊരു കാര്യം പറഞ്ഞാൽ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. സത്യത്തിൽ KS ഹരിഹരനെ വലിയ പ്രതിസന്ധിയിലേക്ക് നയിച്ചത് ആദ്യം KK രമയാണ്. KK Rama പറഞ്ഞ ഉടനെ പിന്നെ ഷാഫി കയറി പറഞ്ഞു, VD Satheesan കയറി പറഞ്ഞു, UDFകാർ മുഴുവൻ ഇവനെ ഒറ്റപ്പെടുത്തി തള്ളിപ്പറഞ്ഞു.
VD Satheesan പറഞ്ഞു.
അപ്പോൾ CPM ഗുണ്ടകൾക്ക് തോന്നി ഇത് നല്ല സമയമാണ്, ഇവന് കൊടുക്കാനുള്ള പഴയ കണക്ക് കുറേ കാലമല്ലേ തുടങ്ങിയിട്ട്.
അതെ,
TP ചന്ദ്രശേഖരനെ കൊല്ലുന്നതിന് മുമ്പും MN വിജയമാഷിക്ക് വേണ്ടി തുടങ്ങിയതാണ് ഹരിഹരൻ CPM പോരാട്ടം. CPM തുടങ്ങി ആദ്യം, അത് പിന്നീട് പുറത്തിറങ്ങി RMP വന്നതോടുകൂടി അതിൻ്റെ ഭാഗത്തേക്ക് നീങ്ങി. അപ്പോൾ എന്തായാലും ആ പോരാട്ടത്തിന് മുഴുവനുമുള്ള കണക്കിപ്പോൾ തീർത്ത് കളയാമെന്ന ധൈര്യം അവർക്കുണ്ടായി ഇതിലൂടെ.
അവർക്കുണ്ടായി.
ആ പ്രസംഗത്തിൽ യഥാർത്ഥത്തിൽ ഇതാണ് അതിൻ്റെ ഒരു വശം. എനിക്ക് തോന്നുന്നത് ഒരു കാരണവശാലും ഹരിഹരൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡിൽ എന്നെങ്കിലും ഒരു പെൺകുട്ടിയെ അറിയാതെ പോലും അപമാനിച്ചതോ ദ്വയാർത്ഥ പ്രയോഗം നടത്തി ആ ജീവിതത്തിലുമില്ല, രാഷ്ട്രീയത്തിലൊട്ടുമില്ല.
ഈ പ്രശ്നം പിന്നെ വഷളാക്കിയത് CPM ജില്ലാ സെക്രട്ടറി P Mohan ഒരു വാർത്താ സമ്മേളനം നടത്തി. അവിടെ മുതലാണ് പ്രശ്നം വീണ്ടും വഷളാകുന്നത്.
അതെ, അതിൻ്റെ കാരണമാണ് ആ പ്രസംഗം മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കൂ. ആ പ്രസംഗത്തിൽ വേറെ ഗുരുതരമായൊരു കാര്യം വന്നിട്ടുണ്ട്. കൈരളി ചാനൽ ആദ്യമായിട്ട് ഇതാ KS Hariharan അതിവർഗീയമായൊരു പ്രസംഗം നടത്തിയിരിക്കുന്നു എന്ന് കൈരളി ഒരു സ്കൂപ്പ് കൊടുത്തു. ഈ പ്രസംഗത്തിൽ തന്നെ, ഇതേ പ്രസംഗത്തിലെ KS ഹരിഹരൻ്റെ പ്രസംഗം ആദ്യമായിട്ട് കൈരളി TV-യിൽ ന്യൂസായിട്ട് വരുന്നത് സ്ത്രീവിരുദ്ധമായിട്ടല്ല, മുസ്ലിം വിരുദ്ധമാണ്. എന്താ പ്രസംഗം എന്നറിയോ? ഹരിഹരൻ ഒരു സംഭവം പറഞ്ഞു. കോഴിക്കോട്ട് CPM CABക്കെതിരായി CAAക്കെതിരായിട്ടൊരു വലിയ സമ്മേളനം നടത്തി. മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് മുസ്ലിം സമുദായ സംഘടനകളെ മുഴുവൻ വിളിച്ചു. ആ വേദിയിൽ വെച്ചിട്ട് സമസ്തയുടെ നേതാവ് മുക്കം ഉമർ ഫൈസി, ഓർമ്മയുണ്ടല്ലോ, ഉമർ ഫൈസി മുക്കം, ആ വേദിയിൽ ഒരു കൂട്ടർ പ്രസംഗിക്കുന്നു. എല്ലാ വിഭാഗം ആളുകളുമുണ്ട്. ഒരു രാഷ്ട്രീയ പൊതുയോഗമാണ്, അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊതുയോഗമാണ്. ആ പൊതുയോഗത്തിൽ ഗസ്റ്റുകളായി വന്ന ആളുകളുണ്ട്. അതിൽ മുക്കം ഉമർ ഫൈസിക്ക് അവിടെ വെച്ച് തന്നെ നിസ്കരിക്കണം, ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, സ്റ്റേജിൽ തന്നെ.
ആ വേദിയിൽ ഇദ്ദേഹം നിസ്കരിക്കുകയാണ്. അതിനെ ആക്ഷേപിച്ചു ഹരിഹരൻ. ആക്ഷേപിക്കണ്ടേ?
അതെ,
മതം വിശ്വാസം എന്നൊക്കെ പറയുന്ന ഒരു ഷോ ആണോ? അതും മതേതരവാദികളായ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു വേദിയിൽ ഇദ്ദേഹത്തിന് നിസ്കരിക്കണമെങ്കിൽ പ്രാർത്ഥിക്കണം, തൊട്ടടുത്ത് പള്ളിയിൽ പോകാം ഒന്ന്.
തൊട്ടടുത്ത പള്ളിയിലേക്ക് പോലെ.
പിന്നെ ഇപ്പോൾ സിനുജിക്ക് അറിയുമെന്നറിയില്ല, ഇത് നിസ്കാരത്തിനൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. 5 നേരം നിസ്കരിക്കുന്നവന് ഒരുപാട് സൗകര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ സന്ധ്യയ്ക്ക് ശേഷമാണ് ഈ യോഗം. സന്ധ്യയ്ക്ക് ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് 2 പ്രാർത്ഥനയുള്ളൂ. ഒന്ന് ഈ സന്ധ്യാനേരത്തെ പ്രാർത്ഥന, മഗ്‌രിബ് എന്ന് പറയും, മഗ്‌രിബ് നിസ്കാരം. അത് കഴിഞ്ഞിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് നടത്തേണ്ട ഇഷാ നിസ്കാരം, 2 നിസ്കാരമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു കണ്ടീഷൻ എന്താണെന്നറിയോ? നിങ്ങളുടെ എല്ലാ തിരക്കും മാറ്റി വെക്കാൻ എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. കാരണം എനിക്ക് അന്ന് 6 മണിക്കൊരു 6 മണി മുതൽ 8 മണി വരെയുള്ള സമയത്താണ് ഈ മഗ്‌രിബ് നിസ്കാരം. അന്ന് എനിക്ക് ആ സമയത്ത് എന്തെങ്കിലും പണിയുണ്ടെന്ന് വെച്ചോളൂ, എൻ്റെ മനസ്സുകൊണ്ട് ഞാനൊന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി. അതായത് എങ്ങനെ പ്രാർത്ഥിക്കാം? അടുത്ത നിസ്കാരത്തിൻ്റെ കൂടെ ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് നിർവഹിക്കേണ്ട അടുത്ത നിസ്കാരം ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ നിർവഹിച്ചു കൊള്ളാം എന്ന് മനസ്സിൽ ഓർപ്പിച്ചാൽ മതി. അതിനാണ് ജമ്മാക്കുക എന്ന് പറയും. ജമ്മാക്കുക, ഒരുമിച്ചാക്കുക, ജോയിൻ ചെയ്യുക, കമ്പൈൻ ചെയ്യുക എന്ന് പറയും. ഒന്ന്. രണ്ട്, ഇനിയിപ്പോൾ എനിക്ക് രാത്രി 8 മണിക്ക് ശേഷമാണ് ഏതാണ്ട് പാതിരാ വരെ എന്തെങ്കിലും പരിപാടി ഉണ്ട് വെച്ചോളൂ, ആ രണ്ടാമത്തെ നിസ്കാരം എനിക്ക് പ്രീപോൺ ചെയ്യാം. ആദ്യത്തേത് രണ്ടാമത്തേതിലേക്ക് ജോയിൻ ചെയ്യാം, പോസ്റ്റ്പോൺ ചെയ്യാം. രണ്ടാമത്തേത് ആദ്യത്തേതിലേക്ക് പ്രീപോൺ ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ നടത്താം. ഇതിനൊക്കെ സംവിധാനമുണ്ട്. ഇതൊന്നും ഈ ഉസ്താദിന് അറിയാഞ്ഞിട്ടല്ല. ആ ഉസ്താദിന് നാട്ടുകാരുടെ മുമ്പിൽ നിസ്കരിച്ച് കാണിക്കണം എന്നല്ലേ അതിനർത്ഥം.
ആ അതെ,
ആ ഷോ ഞാൻ പറയുന്നത് ലീഗിൻ്റെ വേദിയിലാണെങ്കിൽ ചെയ്തോട്ടെ, സമസ്തയുടെ വേദിയിലാണെങ്കിൽ ചെയ്തോട്ടെ, പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേദിയിൽ അങ്ങനെ ഒരു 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 മതാചാരത്തിന്, ഒരു അനുഷ്ഠാനത്തിൻ്റെ ഷോ ആക്കി മാറ്റണോ? അങ്ങനെ ഇപ്പോൾ ആ നേരത്തെ സന്ധ്യാവന്ദനത്തിന് പ്രാർത്ഥിക്കേണ്ടവനുണ്ടാവില്ലേ ആ വേദിയിൽ, നിലവിളക്ക് കൊളുത്തേണ്ടവനുണ്ടാവില്ല.
അതെ.
അവനൊക്കെ ഇത് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ ഈ ഒരു രാഷ്ട്രീയ പൊതുയോഗത്തിന് എന്താ അർത്ഥം ഉണ്ടാവുക? ആ വിഷയം ഹരിയയിൽ പറഞ്ഞിരുന്നു. ഗുരുതരമായൊരു പ്രശ്നമാണത്. പിന്നെ ആരും അത് മിണ്ടിക്കണ്ടില്ല. അതൊരു വിഷയം. ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ആ വിഷയം ആ രാഷ്ട്രീയ പ്രസംഗത്തിൻ്റെ കണ്ടൻ്റായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, KERALA ത്തിലെ CPM-നെ ഇന്ന് അതിൻ്റെ സർവനാശത്തിലേക്ക് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം CPM നേതാക്കളുടെ മക്കളുടെ മാഫിയ ബന്ധങ്ങളാണ്. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രമുഖനായ നേതാവിൻ്റെ ഒരു മോൻ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിഭീകരമായ ക്രിമിനൽ കുറ്റങ്ങളുടെ തെളിവുകൾ ഹരി പലപ്പോഴായി അദ്ദേഹത്തിൻ്റെ പൊതുയോഗങ്ങൾ പറയുന്നുണ്ട്. പലരും പറയുന്നില്ല, പലരും മൂടി വെക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? ഈ മാഫിയ മക്കൾക്ക് പലതരം കയ്യിലുണ്ട്. അവരുടെ കയ്യിൽ സാമ്പത്തികമായ, അവരുടെ കയ്യിൽ കള്ളപ്പണമുണ്ട്, അവരുടെ കയ്യിൽ ഡ്രഗ് മാഫിയയുണ്ട്, അതിഭീകരമായ ഗുണ്ടാ സംഘങ്ങളുണ്ട്. അതുകൊണ്ട് അവർ ഉപദ്രവിക്കുന്നുള്ളത് കൊണ്ട് ആരും പറയാറില്ല. പക്ഷേ ഹരി കഴിഞ്ഞ കുറച്ച് കാലമായി, ഇപ്പോൾ വലിയ നേതാക്കന്മാരുടെ പേരെടുത്തോളൂ, കോടിയേരി ബാലകൃഷ്ണൻ്റെ പേര് തൊട്ട്, കോടിയേരി ബാലകൃഷ്ണൻ്റെ കാലം തൊട്ട്, PK ശ്രീമതിയുടെ മക്കൾ തൊട്ട് ഒരുപാട് നേതാക്കളുടെ കഥയുണ്ട്. ആ കഥ ആവശ്യം വന്നപ്പോഴൊക്കെ പറഞ്ഞ ഒരാളാണ് ഹരി. ഏറ്റവും ഒടുവിൽ കോഴിക്കോട് ജില്ലയിലെ പ്രമുഖനായ നേതാവിൻ്റെ മോന് കഴിഞ്ഞ കുറേ കാലമായി കോഴിക്കോടിൻ്റെ തെരുവ് കയ്യിലെടുത്ത് അമ്മാനമാടുന്നതിൻ്റെ, ഗോവ ഗവർണർ ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരും ആ കൊലക്കത്തിക്കും അവൻ്റെ ഭീകരപ്രവർത്തനത്തിനും ഇരയായതിൻ്റെ അനുഭവങ്ങൾ ആ പ്രസംഗത്തിൽ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. വെറുതെ അല്ല അവിടെ വെച്ച് KS Hariharan target ചെയ്യപ്പെടുന്നത്. വെറുതെയല്ല, വളരെ കൃത്യമായി അതിനെ തുടർന്ന് തന്നെ അവൻ്റെ നേരെ ബോംബ് തന്നെയാണ് വരുന്നത്. ആലോചിച്ച് നോക്കൂ, അവൻ്റെ വീടിന് നേരെ ബോംബ് എറിയാൻ ഇവരുടെ കയ്യിലിത് സ്റ്റോക്കുണ്ട് എന്നർത്ഥം. സ്റ്റോക്കുള്ളവരായിരിക്കണമല്ലോ പറഞ്ഞയച്ചത്.
അതെ
കാറ് പിടിച്ചെടുത്ത് നോക്കുമ്പോൾ ഈ മാഫിയയുമായി വളരെ അടുത്ത ബന്ധമുള്ളവരാണ് ഇവരൊക്കെ. അപ്പോൾ ഇതിൽ ഹരിഹരൻ ഇഷ്യൂ അത് വടകരയിലെ ഒരു പ്രസംഗത്തിൻ്റെ പ്രശ്നമല്ല, അതൊരു സ്ത്രീവിരുദ്ധമായ പരാമർശത്തിൻ്റെ ഇഷ്യൂ അല്ല, അത് കോഴിക്കോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യോഗത്തിൽ മുക്കം ഉമർ ഫൈസി നിസ്കരിച്ചതിൻ്റെ മാത്രം പ്രശ്നമല്ല. അതൊക്കെ പ്രശ്നങ്ങളാണ്. രാഷ്ട്രീയ വേദി മതാനുഷ്ഠാനത്തിൻ്റെ ഷോ ആക്കി മാറ്റിയതിൻ്റെ പൈങ്കിളി തരം, അതിൻ്റെ അർത്ഥശൂന്യത വളരെ കൃത്യമായി ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ടതാണ്. കൂട്ടത്തിൽ പ്രധാനപ്പെട്ടൊരു ഇഷ്യൂ ആണിത്. ഒട്ടും വിശ്വസനീയമല്ലാത്തൊരാരോപണം വടകര മണ്ഡലത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒടുവിൽ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ് ഈ മോർഫ്ഡ് വീഡിയോ.
അതെ.
അതിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ പരാമർശം നടത്തിയത്. അതിനെ സ്ത്രീവിരുദ്ധമാക്കി ഉയർത്തി കാണിക്കാൻ സാധിച്ചു ഒരു കൂട്ടർക്ക്. അതിലവരും അവരുടെ മുന്നണിയും പങ്കുവഹിച്ചു. ഇപ്പുറത്ത് യഥാർത്ഥത്തിൽ ഉന്നയിക്കേണ്ടിയിരുന്ന KERALA രാഷ്ട്രീയത്തിൽ വളരെ മാരകമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിപത്ത്, CPM-ൻ്റെ നേതാക്കന്മാരുടെ വീട്ടകങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മക്കളൊക്കെ പലരും, പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ മക്കളൊക്കെ ഈ മാഫിയയുടെ ഭാഗമാണ്. ഈ മക്കളെ ചേർത്തുകൊണ്ട്, ഈ മക്കളിൽ പലരെയും കക്ഷി ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ പങ്കാളികളാക്കിക്കൊണ്ട് PV അൻവറിനെ പോലുള്ള നേതാക്കന്മാർ മലബാറിൽ സ്ഥാപിച്ചെടുക്കുന്ന പുതിയ ഒരു രാഷ്ട്രീയ അധോലോകമുണ്ട്. ആ വിഷയത്തിലേക്ക് ശ്രദ്ധ തിരിക്കണം എന്നാണ് KS Hariharan പറഞ്ഞത്. ഹരിഹരൻ്റെ പ്രസംഗത്തിന് ഹരിഹരന് വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. ജീവൻ പോലും അപകടത്തിലായ അവസ്ഥയുണ്ടായിട്ടുണ്ട്. പക്ഷേ ഹരിഹരനെ ധാർമ്മികമായും രാഷ്ട്രീയമായും മാനുഷികമായും പിന്തുണക്കുന്നതോടൊപ്പം തന്നെ KERALA രാഷ്ട്രീയത്തിൻ്റെ അന്തഃപുരങ്ങളിൽ, പ്രത്യേകിച്ച് CPM നേതാക്കന്മാരുടെ വീടുകളിൽ കേന്ദ്രീകരിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ മാഫിയയെ തിരിച്ചറിയാനും ജാഗ്രത പുലർത്താനും മലയാളി വൈകിക്കൂടാ എന്നാണ് യഥാർത്ഥത്തിൽ KS Hariharan issue ഉയർത്തുന്ന പ്രശ്നം.
അപ്പോൾ CPM-ൻ്റെ ജില്ലാ നേതാക്കളുടെയും സംസ്ഥാന നേതാക്കളുടെയും ഒക്കെ മക്കളടങ്ങുന്ന ഒരു സൈബർ ക്രൈം ടീമുണ്ട്. അവരാണ് ഈ പ്രശ്നങ്ങളൊക്കെ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഈ വിഷയം ഇപ്പോൾ അഡ്രസ്സ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ ചർച്ചകളിലേക്ക് വരികയും KS ഹരിഹരൻ്റെ പ്രശ്നം യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, ഹരിഹരൻ ഒരു സൂചനയാണ്, ഹരിഹരൻ ഒരു തുടക്കമാണ്.
തൽക്കാലം അതുകൊണ്ട്
അതിൽ നിന്ന് പഠിച്ചില്ലെങ്കിൽ KERALA രാഷ്ട്രീയം ഹരിഹരൻ്റെ മാത്രമല്ല ഒരുപാട് വലിയ വില കൊടുക്കേണ്ടി വരും.
അപ്പോൾ ആ വിഷയങ്ങളൊക്കെ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.